ഈ വിശ്വാമിത്രന്റെ പത്നിയെ സത്യവ്രതൻ കാണാനിടയായി. സത്യവ്രതനാര്? നേരത്തെ നമ്മൾ പറഞ്ഞു, ആര് സത്യവ്രതൻ? വീട്ടിൽ നിന്ന് അരുണന്റെ മകൻ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നവൻ സത്യവ്രതൻ കാണാനിടയായി. പുത്രനെ വിറ്റുന്ന കാശുകൊണ്ട് കുറച്ചു കാലം ശേഷിക്കുന്ന സന്താനങ്ങളെ രക്ഷിക്കാമെന്ന് ചിന്തിച്ച സാധുവോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ കുഞ്ഞിനെ വിൽക്കരുത്, കുഞ്ഞിനെ വിൽക്കുകയേ ചെയ്യരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം ഞാൻ തരാം. അവൻ ചണ്ടാള ഗൃഹത്തിൽ താമസിച്ചാലും ഇത്രയൊക്കെ അധമം അധമ പ്രവൃത്തികൾ ചെയ്താലും അവൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യൂ, കുഞ്ഞിനെ വിൽക്കരുത്, ആവശ്യമുള്ള ആഹാരം ഞാൻ എങ്ങനെയും കൊണ്ടുതരാം. ഇവിടെ അരുണൻ പുറത്തിറക്കി വിട്ടാണ് സത്യവ്രതന്റെ ചണ്ടാളച്ചേരിയിലാണ് സത്യവ്രതന്റെ താമസം. അവനവനുള്ളതില്ല, കഴിക്കാനില്ല, കുടിക്കാനില്ല. അവനാണ് ഈ അമ്മയോട് പറയുന്നത്. അന്ന് മുതൽ ആശ്രമത്തിലുള്ള വൃക്ഷത്തിൽ എല്ലാ ദിവസവും അവൻ ഭക്ഷണം കെട്ടിത്തൂക്കിയിടും. ആരുടെ ആശ്രമത്തിന്റെ പുറത്ത്? വിശ്വാമിത്രന്റെ ആശ്രമത്തിന്റെ പുറത്ത് ഇങ്ങനെ കെട്ടിത്തൂക്കിയിടും. ഇത് വിശ്വാമിത്രന്റെ പത്നിക്ക് വളരെ ആശ്വാസം. ഒരു ദിവസം ഭക്ഷണം കൊണ്ടുവച്ചില്ല. കാരണം നാട് മുഴുവൻ സത്യവ്രതൻ അലഞ്ഞു നടന്നിട്ടും ഒരു ദിവസം അവന് ഭക്ഷണം കൊണ്ടുകൊടുക്കാൻ കിട്ടിയില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? വസിഷ്ഠന്റെ പശുവിനെ കൊന്നു. ഈ വസിഷ്ഠനോട് ഈ സത്യവ്രതന് മുമ്പേ ഒരു പ്രശ്നമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവനെ നാട്ടിൽ നിന്ന് പുറത്താക്കിയത്, അച്ഛനോട് ഏഷണി പറഞ്ഞ് പുറത്താക്കിയത് വസിഷ്ഠനാണെന്ന് ഒരു ഒരു വാശി ഇയാൾക്കുണ്ട്. നേരെ ചെന്നു നോക്കിയപ്പോ തടിച്ചുരുണ്ടൊരു പശു. എന്ത് ചെയ്തു? അതിനെ വെട്ടി. എന്നിട്ട് അതിന്റെ അംശം കൊണ്ടുവന്ന് വിശ്വാമിത്രന്റെ ഭാര്യയ്ക്ക് കൊടുത്തു. പണ്ടും രണ്ടും കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംസ്കൃതത്തിൽ ഇല്ലാത്ത ഇനി പുതിയ അക്ഷരങ്ങൾ കണ്ടുപിടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിസംബോധന ചെയ്യുന്നത്. രണ്ടും എല്ലാം മുനിയാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, രണ്ടും കണക്കാണ്. എന്താണെങ്കിലും വിശ്വാമിത്രന്റെ ഭാര്യ വസിഷ്ഠന്റെ പശുവിനെ മോഷ്ടിച്ച് വെട്ടിക്കൊന്ന് വിശ്വാമിത്രന്റെ ഭാര്യയ്ക്ക് കൊണ്ടു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്താണെങ്കിലും കൊടുത്തു, അത്ര തന്നെ. സത്യവ്രതൻ വസിഷ്ഠന്റെ ഗോവിനെ വധിച്ചു. പതിവ് പോലെ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട ആഹാരം എന്തെന്നൊന്നും ചിന്തിച്ചില്ല. വിശ്വാമിത്രന്റെ പത്നി കിട്ടിയതും കൊണ്ടുപോയി കുട്ടികൾക്ക് ആഹാരം കൊടുക്കണം. വസിഷ്ഠൻ അറിഞ്ഞു, എന്റെ പശുവിനെയാണ് വിശ്വാമിത്രൻ കട്ട് കട്ടത്. ദാരഹരണം, പിതൃകോപം, ഗോഹത്യ, ഇത് മൂന്നും നമുക്ക് പരിഹാരമില്ലാത്ത പാപങ്ങളാണ്. മറ്റൊരാളിന്റെ ഭാര്യയെ അപഹരിക്കൽ, ഗോഹത്യ, പിതൃകോപം. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. മരിച്ചു കഴിഞ്ഞിട്ട് മരിച്ചു കിടക്കുമ്പം കൊണ്ടുവന്ന ആ വായ്ക്കകത്ത് പാരക്കോല് കൊണ്ട് കുത്തി തുറന്ന് കുറേ ഉണക്ക അരിയും കുറേ വെള്ളവും കോരി ഒഴിച്ചു കൊടുത്ത് അല്ലെങ്കിൽ respiratory system dead, brain dead. ഇതുകൊണ്ട് ആർക്കെന്ത് കാര്യം? പക്ഷി പറന്നു പോയാൽ, ശരീരത്തിൽ നിന്ന് പറന്നു പോയാൽ അത് പിന്നെ ജഡം. അതുവരെ പ്രൊഫസറെ, വക്കീലെ, ഡോക്ടറെ എന്നൊക്കെ വിളിക്കും. അത് കഴിഞ്ഞാൽ പറയും ദാ അത് ശവം, ഇതിപ്പോ ഇതിപ്പോ എപ്പോ എടുക്കും? അതുവരെ അയ്യോ സാറേ, പ്രൊഫസറെ, റെക്കോർഡപ്പെടണം, മറ്റേ ഇത് പെടണം, പാരൻസ് മീറ്റിങ്ങിന് ഇതൊക്കെ പറയും. ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതിൽ നിന്ന് അങ്ങോട്ടൊരു പ്രാണൻ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അൻപത് കൊല്ലം ജീവിച്ച ഭാര്യയും എൺപത് കൊല്ലം ജീവിച്ച ഭാര്യയും പറയും, അയ്യോ ഇതിനെ ഒന്ന് എടുത്തോണ്ട് പോണേ. അതുവരെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിച്ചിരുന്നവരുടെ അടുത്ത് പ്രാണൻ പോയി കഴിഞ്ഞിട്ട് പത്ത് ദിവസം കൊണ്ട് വച്ചേക്കുമെന്ന് ചോദിച്ചു നോക്കണം. ആ അപ്പൂപ്പനും അമ്മൂമ്മയും ഇല്ലേ, ഇരിക്കുന്ന ഇരുന്നോട്ടെ, പ്രാണനില്ലെന്നേ ഉള്ളൂ. പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ പത്തൊൻപത് വർഷം ഒരുമിച്ച് ജീവിച്ചതല്ലേ. ആ ഈ അപ്പൂപ്പ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അറിയാം അമ്മൂമ്മമാരുടെ സ്നേഹം. അപ്പോ എടുത്തോണ്ട് പോ. അതുവരെ ഒറ്റയ്ക്കിരിക്കാൻ സന്തോഷമെന്ന് പറയുന്നവരെ അന്ന് പറയും, പ്രാണം പോയി കഴിഞ്ഞാൽ പറയും, അന്ന് രാത്രി പറയും, അയ്യോ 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 ഒറ്റയ്ക്കിരിക്കാൻ വയ്യേ, അപ്പുറത്തെ വീട്ടുകാർ വായോ ഇപ്പുറത്തെ വീട്ടുകാർ വായോ ബന്ധുക്കളോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യം. അതുവരെ നമ്മൾ വക്കീലെന്നും നമ്മൾ ഡോക്ടറെന്നും പ്രൊഫസറെന്നും ഒക്കെ പറഞ്ഞ് ഒന്നിനുമല്ലാതെ നിലനിരിക്കുക. ഇതൊന്ന് പോയി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ശിവാകാരത്തിൽ നിന്ന് ഇകാരം മാറിയാൽ ശവാകാരം. ഒരു മഴ, ഒരു ലെതർ ചെരുപ്പ് നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ട് വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ പറയാം, ശരി സാർ അവിടെ അത് വെച്ചിട്ട് പോയി. നമ്മളൊരു ശരീരം, ഒരു ജീവനില്ലാത്തൊരു ശരീരത്തിനെ കൊണ്ട് ചോദിച്ചു നോക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ ആ കുഞ്ഞമ്മ അല്ലെങ്കിൽ ഇളയമ്മ ഈ ഈ ഈ ശരീരം ഒന്നും ഇവിടെ ഇരുന്നോട്ടെ, വലിയച്ഛനാ ഇപ്പൊ പ്രാണനില്ലെന്നേ ഉള്ളൂ. ആ ഓ എത്ര ഓണക്കോടി എടുത്തു തന്നതാ വലിയച്ഛൻ, ആ എത്ര എത്ര സെന്റ് എഴുതി തന്നതാ, ഇതൊന്നും അവിടെ ഇരുന്നോട്ടെ, പത്ത് ദിവസം നോക്കിക്കോളൂ. വല്യമ്മ ഓടുന്ന ഒരു ഓട്ടം കാണണം. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. എന്നിട്ടാണ് നമ്മള് കണ്ടു കണ്ടെന്നിരിക്കും ജനത്തിനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. നമ്മള് വീടിന്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ബെഡ്ഷീറ്റ്, ഒരു ഒരു ഇരുപതെണ്ണം കാണും. അടുക്കി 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 വെച്ചേക്കുക. എൺപത്തൊന്ന് വയസ്സ് വരെ ആരും വന്നില്ല ഓണത്തിന് വിരിക്കാൻ. ഇനി ഏത് ഓണത്തിന് വരുമെന്ന് പറഞ്ഞ് വിരിക്കാനാണോ എന്തോ. ഈ അടുക്കി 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 അങ്ങോട്ട് അങ്ങോട്ട് ബെഡ്ഷീറ്റ് അടുക്കി വെച്ചേക്കുക. ബെഡ്ഷീറ്റ് മാത്രമാണോ, പാത്രങ്ങളോ? ഓ ഡിന്നർ സെറ്റുകൾ എത്ര എണ്ണമാണ് അടുക്കി വെച്ചേക്കുന്നത്. ഓപ്പാലയുടേത്, മറ്റേ മിൽട്ടൻ്റെത്, ഹാമിൻ്റെത് ഒക്കെ അടുക്കി അടുക്കി. നമ്മൾ കുടിക്കുന്നതോ മക്കൊക്കെ പൊട്ടി കണ്ട പ്രസവിച്ച അമ്മ സഹിക്കില്ല.
വലത്തോട്ട് തിരിച്ചാൽ ഇടത്തോട്ടൊഴുകി, വലത്തോട്ട് പിടിച്ചാൽ ഞക്കി ഞണിങ്ങി. ഇതൊന്നും അല്ലെങ്കിൽ ആ കുടിക്കുന്ന ചായക്കപ്പ് വീട്ടിൽ ചെന്നിട്ട് ആ കുടിക്കുന്ന ചായക്കപ്പിന് മിനിമം എത്ര വർഷം ആയുസുണ്ടെന്ന് നോക്കണം കേട്ടോ, എത്ര വർഷം പഴക്കമുണ്ടെന്ന് നോക്കണം. മൂന്ന് നാല്. കല്യാണത്തിന് പ്രസന്റേഷൻ കിട്ടിയത് വരെ ചില വീടുകളിൽ കാണാം. കല്യാണം കഴിഞ്ഞിട്ട് വർഷം പത്ത് ഇരുപത്തഞ്ച് കഴിഞ്ഞാണ് ആ പ്രസന്റേഷൻ അല്ലേ? നമ്മളിതൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്ന എന്തിനാ? എന്നോ വരുന്ന ഏതോ ഒരു ഈ എഴുപത് കൊല്ലം വന്നില്ല ഗസ്റ്റ്, ഈ എഴുപത് കൊല്ലം ഞാൻ നല്ല കപ്പിൽ ചായ കുടിക്കാനും ആരും വന്നില്ല. എന്നാലും ഇപ്പൊ കിട്ടുന്ന മുണ്ട് എൻ്റെ അമ്മമ്മയുടെ അമ്മ ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് വയസ്സോട്ടുണ്ട്. ഇനി എന്തോ എൻ്റെ എന്തോ ഉണ്ട് ആഗ്രഹം? ഒന്നുമില്ല. ഇനി എൻ്റെ മക്കളെ മക്കളെ മക്കളെയും കണ്ടിട്ടേ പോവുള്ളൂ എന്നാണ്. ഇപ്പൊ എത്രയുണ്ട്? ഇപ്പൊ നൂറ്റി പതിനൊന്നൊക്കെ ആയല്ലോ. ആ എന്താ എന്താ കുഴപ്പം? ഓണത്തിന് ഒരു സെറ്റ് സാരി മുണ്ടും നേരിയതോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ അതിനെയും കൊണ്ട് വയ്ക്കും. ഇത് അടുത്തതിന്റെ അടുത്ത ശിവരാത്രി കൊടുക്കാനാ. ആ ശരി, സന്തോഷം. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കവേ ഇത്രയേ ഉള്ളൂ. ഭഗവത്ഗീത പറയുന്നതനുസരിച്ച് ഒരു അങ്കുലമേ ഉള്ളൂ പ്രാണൻ. ദേ ഇത് ഈ നട്ടലിന്റെ താഴെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് ചന്ദ്രയാൻ പോകുന്നത് പോലെ അങ്ങോട്ട് യോഗവും ഭാഗ്യവും ഉണ്ടെങ്കിൽ ചന്ദ്രയാൻ പോയതുപോലെ നേരെ അങ്ങ് പോകും. ഇല്ലെങ്കിൽ ആദ്യത്തതിൽ വന്ന് പത്ത് പാ മെഡിക്കൽ കോളേജിൽ അങ്ങോട്ട്, പത്ത് പാ ഇങ്ങോട്ട്, മോള് മരുമക്കള് ചാടിക്കടകട കുഞ്ചിരാമ ഓടിക്കടകട, കുറച്ചുകൂടെ ഇതില്ലെങ്കിൽ അടുത്ത തട്ടില് ഈ ആറും കടന്നങ്ങ് പോണമല്ലോ. യോഗം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ കഴിഞ്ഞു.